യെസ്, പക്ഷേ ഇവിടെ നോക്കൂ, ഈ അറസ്റ്റിന് പിന്നാലെ തന്നെ ക്ലിമിസ് ബാവയായാലും കാതോലിക്ക ബാവയായാലും ഈ അറസ്റ്റ് അതൊരു മാനദണ്ഡമാകും എന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇന്നലെ കന്യാസ്ത്രീകളുടെ ജയിൽ മോചനത്തിന് പിന്നാലെ Thalassery archbishop Joseph Pamplany B J പിയെ പുകഴ്ത്തി, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളെയൊക്കെ പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്തെത്തിയത്. ഇതിലൊരു സഭയ്ക്കുള്ളിൽ തന്നെ ഒരു അഭിപ്രായ ഭിന്നത ഉണ്ട് എന്ന തരത്തിലേക്കല്ലേ ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുക?
അല്ല, നമ്മൾ പൊതുസമൂഹം കണക്കാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ വേണം വ്യാഖ്യാനിക്കാൻ. പാംപ്ലാനി പിതാവ് എൻ്റെ നാട്ടുകാരനും ഒരു ബഹുമാന്യനായ മുതിർന്ന സുഹൃത്തും കൂടിയാണ്. ഇത്തരം പ്രസ്താവനകൾ നടത്താൻ അദ്ദേഹത്തിന് പ്രചോദിതമാകുന്നത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ സ്വാധീനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര വനം വന്യജീവി നിയമത്തിനകത്തൊക്കെ മാറ്റം വരുത്താനൊക്കെ അദ്ദേഹം മുൻകൈയെടുക്കുന്നത് നന്നായിരിക്കും. അത് കൂടാതെ ഇന്നലെ നടത്തേണ്ടിയിരുന്ന ഒരു പ്രസ്താവന ആയിരുന്നില്ല അത്. കാരണം എന്തറിയോ, നമ്മൾ തെറ്റ് ചെയ്താൽ, ഇപ്പൊ സി പി ഐ ആണ് തെറ്റ് ചെയ്തതെങ്കിൽ, ലെഫ്റ്റാണ് തെറ്റ് ചെയ്തതെങ്കിൽ അത് ചെയ്തു എന്ന് പറയാനുള്ള ഒരു ഒരു ആർജവം കാണിക്കുക എന്ന് പറയുന്നതും നിഷ്പക്ഷരെന്ന് കണക്കാക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങളൊരു തെറ്റിനെ ന്യായീകരിക്കാൻ ചില കാര്യങ്ങൾ ചെയ്തിരിക്കുക, പക്ഷെ അതല്ല നിങ്ങൾ ചെയ്തിരിക്കുന്നത് മോശമാണ് എന്ന് പറയാൻ ഉള്ളൊരു ഉത്തരവാദിത്തം കാണിക്കണം. അത് ആ ഉത്തരവാദിത്വത്തിൻ്റെ ഒരു കുറവ് ഇന്നലെ ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ബി ജെ പിയുടെ ഒരു അജണ്ട, സംഘപരിവാർ അജണ്ടയാണ് ഈ അറസ്റ്റിലേക്ക് നയിച്ചത് എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ലളിതമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പത്തര മണിയായി എന്ന് പറയുന്ന പോലത്തെ ഒരു യാഥാർത്ഥ്യത്തെ അഡ്രസ്സ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് അദ്ദേഹം ഇന്നലെ ചെയ്തില്ല എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഈ രാജ്യത്ത് ആരുടെയെങ്കിലും ഔദാര്യം കൊണ്ട് കിട്ടേണ്ടതാണോ ബെയിൽ എന്ന് പറയുന്നത്? അങ്ങനെ അവിടെ അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? നാളെ നാളെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകും, ഞങ്ങൾ ഇടപെട്ടാൽ കിട്ടുന്നതാണോ? അപ്പൊ പലതരം വ്യാഖ്യാനങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന ഒരു ഒരു കാര്യമാണത്. അതുകൊണ്ട് ആ പ്രസ്താവനയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അദ്ദേഹമാണ് വിശദീകരിക്കേണ്ടത്. എന്തായിരുന്നാലും ഏറ്റവും ആത്മാർത്ഥമായ സേവനം നടത്തുന്ന നൂറുകണക്കായ കന്യാസ്ത്രീകളും മറ്റ് പുരോഹിതരുമുണ്ട്. അവരെയൊക്കെ ഒരു ചെറിയ വിഭാഗത്തിന്റെ രാഷ്ട്രീയമോ മറ്റെന്തെങ്കിലുമായ താല്പര്യങ്ങളുടെ പേരിൽ ബലിയാടാക്കരുത് എന്ന ഒരു അഭ്യർത്ഥന മാത്രമേ ഈ ഘട്ടത്തിൽ എനിക്ക് അവരോട് പറയാനുള്ളൂ.
അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ഇതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള കൊയ്യാനുള്ള ബി ജെ പിയുടെ നീക്കത്തെ കൂടി തുറന്നു കാട്ടാനുള്ള ഒരു ബാധ്യത, ഉത്തരവാദിത്വം പ്രതിപക്ഷ പാർട്ടികൾക്കില്ലേ?
സ്വാഭാവികമായിട്ടും ഞാൻ ഇത്രയും നേരം സംസാരിച്ചത് തന്നെ ആ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ടാണല്ലോ. ഞങ്ങള് പിന്നെ ബി ജെ പിയുടെ ഒരു കാര്യം പറയുന്നത്, നമ്മളൊരു അജണ്ട, ഞങ്ങൾക്ക് ഈ ഒരു പരിപാടി, ഇതാണ് ഞങ്ങളുടെ ആശയം എന്ന് തുറന്ന് പറയാനുള്ള ചങ്കൂറ്റമാണ് ഓരോ പ്രസ്ഥാനവും കാണിക്കേണ്ടത്. ആർ എസ് എസിന്റെ അടിസ്ഥാനപരമായ കാര്യം എന്താണ്? ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടന എന്തിനുവേണ്ടി നിൽക്കുന്നു? അവരുടെ ഐഡിയോളജിക്കകത്ത് അവരെന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ? ആ ഐഡിയോളജിയെ ബി ജെ പി, കേരളത്തിലെ ബി ജെ പി ഉൾപ്പെടെ ബാക്ക് ചെയ്യുന്നുണ്ടോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അല്ലാണ്ട് ഇവരിങ്ങനെ ഒരു കേക്ക് കൊണ്ടുപോയത് കൊണ്ടും കാറ് കൊണ്ടുപോയി അതിനകത്ത് ആളെ കൂട്ടി ജയിലിൻ്റെ മുമ്പിൽ നിന്നത് കൊണ്ടും അല്ലെങ്കിൽ മറ്റു രീതിയിൽ പുകമറ സൃഷ്ടിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മുടെ ഈ സംവിധാനത്തെ ആർ എസ് എസ് അംഗീകരിക്കുന്നില്ല. ഇത് ഹിന്ദുക്കളുടെ രാഷ്ട്രമാണ് എന്ന് അവരിപ്പോഴും വിശ്വസിക്കുന്നു. പിന്നെ അതിന് കുറേ മേമ്പൊടികളും കുറേ വ്യാഖ്യാനങ്ങളും കൊടുക്കുന്നത് മാത്രമാണ്. ആ സംഘപരിവാർ അജണ്ടയെ പരാജയപ്പെടുത്താൻ നമുക്ക് സാധിക്കുമോ? അതാണ് ചോദ്യം.
യെസ്, അതാണ്.
അത് അതിന് അതിനു വേണ്ടി അത് തുറന്നു കാണിക്കണം.
വളരെയധികം നന്ദി. യെസ്
അത് it's our റെസ്പോൺസിബിലിറ്റിയാണ്.
യെസ്, നന്ദി നന്ദി ശ്രീ സന്തോഷ് കുമാർ എം പി പ്രതികരിച്ചതിന്. അദ്ദേഹം പറയുന്നത് ഇനിയുള്ള നീക്കങ്ങൾ എന്ന് പറയുന്നത് ഈ എഫ് I R quash ചെയ്യുക എന്ന് തന്നെയാണ്. തുടർ നടപടികളിലേക്ക് എൻ ഐ എ കടക്കുന്നു എന്നതും ആശങ്കാജനകമാണ് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ.